നമസ്കാരം. പൊതുതെരഞ്ഞെടുപ്പ് ഫലം എത്തുന്നതിന് മുൻപ് തന്നെ മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയം ദേശീയ രാഷ്ട്രീയത്തിലും നാടകീയത സമ്മാനിക്കുന്നു. ബി ജെ പി രാഷ്ട്രീയമായി ഒതുക്കിയ ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ വിഭാഗം നിരുപാധികം എൻ ഡി എയിലെത്തുമോ എന്ന ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ഉദ്ധവ് താക്കറെ മോദി സർക്കാർ ത്രീ സീറോയുടെ ഭാഗമാകുമോ? തെരഞ്ഞെടുപ്പിന്റെ ഫലം വരാനിരിക്കെ ഈ ചോദ്യം തികച്ചും സാങ്കല്പികമായിരിക്കാം. പക്ഷേ നിലവിലുള്ള സൂചനകൾ അനുസരിച്ച് ഒരു രാഷ്ട്രീയ വഴിത്തിരിവ് ഇവിടെ സംഭവിച്ചേക്കാം എന്ന് കണക്കുകൂട്ടപ്പെടുന്നു. മഹാരാഷ്ട്രയിലെ അമരാവതി എം എൽ എ രവി റാണയുടെ വാക്കുകളാണ് ഈ വാദത്തിന് ശക്തി പകർന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ശിവസേന വിഭാഗം തലവനും maharashtra മുൻ മുഖ്യമന്ത്രിയുമായ ഉദ്ധവ് താക്കറെ മോദി സർക്കാരിൽ ചേരും എന്നാണ് Amravati M L A Ravi Rana അവകാശപ്പെട്ടത്. തന്റെ മുൻ രാഷ്ട്രീയ പ്രവചനങ്ങൾ പിന്നീട് സത്യമായി തീർന്നതും അദ്ദേഹം ഓർമ്മിപ്പിക്കുകയുണ്ടായി. ശിവസേന പിളരുമെന്നും ഏകനാഥ് ഷിൻഡെ പുറത്തു പോകുമെന്നും എൻ സി പി പിളർത്തി അജിത് പവാർ പുറത്തു വരുമെന്നും രവി റാണ നേരത്തെ പ്രവചിച്ചിരുന്നു. അത് സംഭവിച്ചു. അതുപോലെ ഈ വാക്കുകളും സത്യമാകുമെന്നാണ് റാണ അവകാശപ്പെടുന്നത്. നിരീക്ഷകർക്ക് ഒരുപക്ഷെ ഇതിൽ ഒട്ടേറെ രാഷ്ട്രീയ സാധ്യതകൾ കാണാനായേക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഒരു അഭിമുഖത്തിൽ എൻ ഡി എയിൽ ചേരാൻ ഉദ്ധവ് താക്കറെയെ ക്ഷണിച്ചിരുന്നതും ഇവിടെ കൂട്ടി വായിക്കണം. ഇതുകൂടാതെ മഹാരാഷ്ട്രയിലെ നന്ദൂർബാറിൽ ഒരു രാഷ്ട്രീയ റാലിക്കിടെ പ്രധാനമന്ത്രി മോദി ശരത് പവാറിനെയും ഉദ്ധവ് താക്കറെയും ബി ജെ പിയിൽ ചേരാൻ പരസ്യമായി ക്ഷണിക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസിനോടൊപ്പം ഇല്ലാതാകുന്നതിന് പകരം നിങ്ങളുടെ സ്വപ്നങ്ങൾ മാന്യമായി നിറവേറ്റാൻ ഞങ്ങളുടെ അജിത് പവാറിനും ഏകനാഥ് ഷിൻഡേക്കുമൊപ്പം ചേരാൻ അദ്ദേഹം ഉപദേശിച്ചു. നിലവിൽ എൻ ഡി എക്കെതിരെ പ്രതിപക്ഷ നേതൃത്വത്തിലുള്ള ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമാണ് ഉദ്ധവ് താക്കറെ. ഇന്ത്യ ടുഡേയുടെ എക്സിറ്റ് പോൾ പ്രകാരം ഏകനാഥ് ഷിൻഡെ വിഭാഗം എട്ട് എട്ട് മുതൽ പത്ത് വരെ സീറ്റുകൾ നേടിയേക്കാം. ഉദ്ധവ് വിഭാഗമാകട്ടെ പതിനൊന്ന് സീറ്റുകൾ നേടും. മഹാരാഷ്ട്രയിലെ പതിമൂന്ന് സീറ്റുകളിൽ ശിവസേനയുടെ രണ്ട് വിഭാഗങ്ങളും നേരിട്ട് ഏറ്റുമുട്ടുന്നുണ്ട്. എക്സിറ്റ് പോൾ പ്രകാരം ഏക എക്സിറ്റ് പോൾ പ്രകാരം ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള വിഭാഗം അഞ്ച് സീറ്റുകളും ഉദ്ധവ് താക്കറെ മൂന്ന് സീറ്റുകളും നേടിയേക്കാം. ബാക്കിയുള്ള അഞ്ച് സീറ്റുകളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. മുഖ്യമന്ത്രി ഷിൻഡെയുടെ നേതൃത്വത്തിൽ ശിവസേന പതിനഞ്ച് സീറ്റുകളിലും ഉദ്ധവ് വിഭാഗം ഇരുപത്തിയൊന്ന് സീറ്റുകളിലും മത്സരിക്കുന്നുണ്ട്. നാൽപ്പത് എം എൽ എമാർക്കൊപ്പം പാർട്ടി പിടിച്ചടക്കി മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയ ഷിൻഡെയുടെയും പാർട്ടിയും ചിഹ്നവും നഷ്ടപ്പെട്ട ഉദ്ധവിന്റെയും ജനപ്രീതി പരീക്ഷിക്കുന്ന ആദ്യത്തെ വലിയ തിരഞ്ഞെടുപ്പാണിത്. ബാലാസാഹിബ് താക്കറെയുടെ മകനായതിനാൽ ഉദ്ധവ് താക്കറേക്കായി ബി ജെ പി എപ്പോഴും ഒരു വാതിൽ തുറന്നിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഹാട്രിക് വിജയം പ്രതീക്ഷിക്കുന്ന ബി ജെ പിയിലേക്ക് തിരിച്ചു വരാൻ ഉദ്ധവ് താക്കറെ ഒരുപക്ഷെ ഈ സാധ്യത ഉപയോഗിച്ചേക്കാം എന്നാണ് കണക്കുകൂട്ടുന്നത്.
ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിൽ ബി ജെ പിയിൽ നിന്ന് അകന്ന് കോൺഗ്രസിനോടൊപ്പം അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ടാക്കിയെങ്കിലും ഉദ്ധവിനെതിരെ കടുത്ത പരാമർശങ്ങളൊന്നും സംസ്ഥാന തലത്തിലോ ദേശീയ തലത്തിലോ ബി ജെ പി നേതാക്കൾ നടത്തിയിരുന്നില്ല. ബാലാസാഹിബ് താക്കറെയോട് താൻ എപ്പോഴും നന്ദിയുള്ളവനായിരിക്കുമെന്നും അദ്ദേഹത്തിനെതിരെ സംസാരിക്കാൻ ആവില്ല എന്നുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാട്. അതിനപ്പുറം ഒരു പ്രശ്നമുണ്ടായാൽ ഉദ്ധവ് താക്കറെയെ ആദ്യം സഹായിക്കുന്നത് താനായിരിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഇതെല്ലാം കാട്ടുന്നത് ഉദ്ധവ് താക്കറെയോട് ബി ജെ പി കാട്ടുന്ന ഉദാരമായ സമീപനത്തെയാണ്. സംസ്ഥാനത്തെ പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡിയുടെ പ്രകടനം മോശമായാൽ മഹാരാഷ്ട്രയിൽ ചില രാഷ്ട്രീയ മാറ്റത്തിന്റെ കാറ്റടിക്കാൻ സാധ്യതയുണ്ട്. എക്സിറ്റ് പോളുകളുടെ സൂചന ഈ മാറ്റത്തിന്റെ ലക്ഷണങ്ങളെയാണ് കാട്ടുന്നത്. എൻ ഡി എയിലേക്ക് ഉദ്ധവ് താക്കറെ വിഭാഗം എത്തുന്നതിന് ഷിൻഡെ വിഭാഗം ഇതുവരെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല എന്നതും ഇവിടെ കൂട്ടി വായിക്കണം.